അസ്സലാമു അലൈക്കും ഓൾ, Qlb Houseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി സീ ഫുഡ് റെസിപ്പിയാണ്. നമ്മുടെ വാള മീനാണ് ഇന്നത്തെ താരം എന്ന് പറയുന്നത്. ഇന്ന് ഉമ്മയുടെ തന്നെ റെസിപ്പിയാണ്. ഞാൻ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല, കറി വെച്ചേ കഴിച്ചിട്ടുള്ളൂ. ഉമ്മയാണ് ഈ ഒരു റെസിപ്പി കാണിച്ചു തന്നത്. വാള അവിച്ചതെന്നോ വാള വറ്റിച്ചതെന്നോ എന്ത് വേണോ പറയാം. ചന്തയിൽ നല്ല അടിപൊളി രണ്ട് വാള വാങ്ങിച്ചിട്ട് വന്ന ഉടനെ ഉമ്മ വൃത്തിയാക്കി. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം അല്ലേ. ഒരു ജാറെടുത്തിട്ട് അതിലോട്ട് കുറച്ച് കുരുമുളക്, പച്ചമുളക്, നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്തൊക്കെ നല്ലൊരു ഒടങ്കൊല്ലി മുളക് കിട്ടും, നല്ല മണമുള്ള മുളകാണ്. ആ മുളകും പിന്നെ നമ്മുടെ സാധാ പച്ചമുളക് എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, ഇവിടെ ചെടിയിൽ കായ്ച്ചതാണ്, അതുകൊണ്ട് മൂന്നെണ്ണം കിട്ടിയുള്ളൂ. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി രണ്ടെണ്ണം ആയതുകൊണ്ട് കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ പുളിയൂടെ. പുളി ഞാൻ വെള്ളത്തിൽ ഓൾറെഡി കുമിര ഇട്ടതാണ്, അതുകൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ചെറിയൊരു പൾസിൽ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതിയാവും. ഓക്കെ, അങ്ങനെ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ദാ അരപ്പിൻ്റെ പരുവം കണ്ടില്ലേ, ദാ ഇതാണ് പരുവം. അധികം അരഞ്ഞും പോണ്ട, ഒന്ന് തല്ലിയ പരുവം ആ ഒരു രീതിയിൽ എടുക്കണം. എന്നിട്ട് നമുക്കതിനെ അരപ്പിനെ ഒരു ഉരുളിയിലോട്ട് മാറ്റാം. അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് വെള്ളം വീത്തേണ്ട ആവശ്യമില്ല. ആ ഒരു ജാറ് എണ്ണ കഴുകി ഒരു കാൽ കപ്പ് വെള്ളം മോളം അതിലൊഴിച്ചു കൊടുത്താൽ മതിയാവും. കാരണം നമ്മൾ വറ്റിച്ചല്ലേ കറി എടുക്കുക, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയാവും. പിന്നെ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കറിയെ തിളപ്പിച്ചെടുക്കുക. പിന്നെ വാള എപ്പോഴും പരന്ന പാത്രത്തിൽ വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം വാള വെച്ചിട്ടുള്ളവർക്കറിയാം പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന മീനാണ്. അതുകൊണ്ട് തന്നെ പരന്ന പാത്രത്തിലാകുമ്പോൾ എല്ലാ സൈഡിലും അരപ്പെത്തുന്ന രീതിയിൽ നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും. നമ്മളിത് വറ്റിച്ചല്ലേ എടുക്ക വെക്കുന്നത്, അതുകൊണ്ടാണ് ഉരുളി എടുത്തിട്ടുള്ളത്. നിങ്ങളിതുപോലെ ഒരു പരന്ന പാത്രത്തിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ നമ്മുടെ രണ്ട് മീനും എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. സംഭവം ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ട് ഇതിൽ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ. ഒരു തിരുവനന്തപുരംകാരി എന്ന രീതിയിൽ ഞാൻ വളരെയധികം ലക്കിയാണ്. കാരണം നമുക്കിവിടെ അടുത്ത് കടലൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ഞങ്ങൾക്ക് മീനാണ്. നല്ല വിലയ്ക്ക് കിട്ടുകയും ചെയ്യും, ഉമ്മ നല്ല വിലയ്ക്ക് വാങ്ങുകയും ചെയ്യും. ഉമ്മാക്ക് ഇതുപോലെ മീനൊക്കെ വിലയ്ക്ക് വാങ്ങിച്ച് ഇതുപോലെ നമ്മുടെ ഫാമിലിയൊക്കെ കൂടുമ്പോൾ വെച്ചൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നത് ഭയങ്കര സന്തോഷമാണ്. ഉമ്മ കഴിച്ചില്ലെങ്കിലും വെച്ച് എല്ലാവർക്കും കൊടുക്കാൻ ആൾക്ക് ഭയങ്കര സന്തോഷമാണ്, ഇഷ്ടമാണ്, വാങ്ങുകയും ചെയ്യും. ചന്തയിൽ പോയി മീനൊക്കെ വാങ്ങുന്ന വീഡിയോസ് ഞാൻ ഇനി അത് അങ്ങനത്തെ വ്ളോഗുമായിട്ട് വരാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇനി നമുക്കിതിലോട്ട് ലാസ്റ്റായിട്ട് ഒരു റെസിപ്പി ചേർക്കാനുള്ളത് നമ്മുടെ ഉലുവപ്പൊടിയാണ്. ഉലുവയും കരിവേപ്പിലയും കൂടെ പൊടിച്ചത് അതുകൂടെ ഇതിൻ്റെ മുകളിലൂടെ ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇത് നമ്മൾ പാത്രം ഇങ്ങനെ ചുറ്റിച്ചെടുക്കാവൂ, കാരണം സ്പൂണൊക്കെ ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. അതാണ് നമുക്ക് നമ്മുടെ പരുവം എന്ന് പറഞ്ഞാൽ. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പിന്നെ ഞങ്ങൾക്ക് ഈ അരപ്പ് ഇങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം, അരപ്പൂടെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അധികം വറ്റിക്കാത്തത്. ഇല്ല നല്ല ഡ്രൈ ആക്കാന്നുള്ളവർക്കാണെങ്കിൽ കുറച്ചുകൂടെ തീ കൂട്ടി വെച്ച് നന്നായിട്ട് വറ്റിച്ചെടുക്കാവുന്നതാണ്. എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വാള വാങ്ങുന്ന സമയത്ത് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്.
ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Till then, bye from Qlb House.